ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ 3 pearls വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിലാണ്. ഇവിടെ അതിമനോഹരമായ നല്ലൊരു കാഴ്ച ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇത് കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം, കരിപ്പൂർ എയർപോർട്ട്. ഈ വിമാനത്താവളം ഇന്ത്യയിലെ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ കരിപ്പൂരിലാണത്. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ വിമാനത്താവളമാണ് ഇത്. ഏകദേശം കോഴിക്കോട്ട് നിന്ന് 10-28 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. 1988-ലാണ് ആക്ച്വലി ഈ വിമാനത്താവളം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. 1992-ലാണ് ഇത് അന്താരാഷ്ട്ര പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 2006-ല് പുതിയ ടെർമിനൽ തുറന്നതോട് കൂടിയിട്ട് ഇവിടെ വലിയ വലിയ വിമാനങ്ങളൊക്കെ ഇറങ്ങാനുള്ള സൗകര്യം കൂടിയും ഉണ്ടായി. അതുവരെ ചെറിയ ചെറിയ വിമാനങ്ങളായിരുന്നു ഇവിടെ ഇറങ്ങിയിരുന്നതും. അപ്പോൾ അന്താരാഷ്ട്ര വിമാനത്താവളമായി, അതേപോലെ തന്നെ പുതിയ ടെർമിനൽ തുറന്നു, വലിയ വലിയ വിമാനങ്ങൾ ഇറങ്ങാൻ സാധിച്ചു. റൺവേ ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് ടെർമിനലുകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ആഭ്യന്തര യാത്രകൾക്ക് വേണ്ടിയിട്ടുള്ളത്, മറ്റൊന്ന് അന്താരാഷ്ട്ര യാത്രകൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് തരം ടെർമിനലുകൾ ഇവിടെ സർവീസ് ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ സേവനങ്ങളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ Air India, IndiGo, SpiceJet, Emirates, Saudi Arabian Airlines, Air Arabia തുടങ്ങിയുള്ള വിമാന കമ്പനികളൊക്കെയാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. ഈ വിമാനത്താവളത്തിൻ്റെ ക്യാൻറ്റീൻ, റെസ്റ്റോറൻറ്റ്, ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ, കറൻസി എക്സ്ചേഞ്ച് കൗണ്ടറുകൾ, പാർക്കിംഗ് സൗകര്യം, ടാക്സി സേവനം എന്നിവയൊക്കെ ഇവിടെ ലഭ്യമാണ്. സാധാരണ മറ്റുള്ള അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളെ പോലെ തന്നെ വളരെ വിപുലമായ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വിമാനത്താവളം തന്നെയാണ് കൊണ്ടോട്ടിയിലെ കരിപ്പൂർ എയർപോർട്ട്. 2020-ല് ഒരു വിമാനാപകടം എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. 2020-ലായിരുന്നു, ഒരു ഓഗസ്റ്റ് 7-ാം തീയതി എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ വിമാനമാണ് അത് റൺവേന്ന് തെന്നി മാറിയിട്ട് അപകടത്തിൽപ്പെട്ടത്. ഒരു വലിയ ദുരന്തം നിന്ന് അത് ഒഴിവായി പോയിട്ടുണ്ടായിരുന്നു. ഒരു ടേബിൾ ടോപ്പ് എയർപോർട്ട് എന്നും കൂടി ഇതിനെ പറയും. ടേബിൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ ഉയരത്തിൽ, സാധാരണ എയർപോർട്ട് കൊച്ചി എയർപോർട്ടൊന്നും ഇങ്ങനെയല്ല, സമതല പ്രദേശങ്ങളിലാണ്. ഇതൊരു കുന്നിൻ്റെ മുകളിലായതുകൊണ്ടാണ് ടേബിൾ ടോപ്പ് എയർപോർട്ട് എന്ന് പറയാൻ കാരണം. ആ ടേബിൾ ടോപ്പ് എയർപോർട്ടിന് ഏറ്റവും കൂടുതൽ അപകട സാധ്യത ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഈ ലാൻഡിങ്ങിലെ സമയത്ത് സ്കിഡ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ 2020-ല് ഒരു വലിയ വിമാനാപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ട് ആയിരക്കണക്കിന് നൂറുകണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചു. എന്നിരുന്നാലും അതിലെ പൈലറ്റ് തുടങ്ങി കുറച്ച് ജീവനക്കാർക്ക് ദാരുണമായ അന്ത്യം സംഭവിച്ചു എന്നതിൽ വളരെ സങ്കടം ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഇതിൻ്റെ ഒരു ഔട്ട് സൈഡിൽ നിന്നിട്ടാണ് ഞങ്ങളിത് പകർത്തുന്നത്. ഈ സൈഡിൽ വിമാനം വരുന്നതും പോകുന്നതുമായിട്ടുള്ള വളരെ കണ്ടില്ലേ, അതാ ഇപ്പൊ കയറി പോകുന്നുണ്ട്. ആ കയറി പോകുന്നത് എത്ര മനോഹരമായ കാഴ്ച! ഇത്ര അടുത്ത് നിന്ന് നമുക്കൊരു എയർപോർട്ടിൽ നിന്നും കാണാൻ സാധിക്കില്ല. അതാ കയറി പോകും. നൂറുകണക്കിന് യാത്രക്കാരെയും വഹിച്ചിട്ട് അവരുടെ ഓരോ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള ഒരു കുതിച്ചു കയറ്റം തന്നെയായിരുന്നു ആ പോക്ക് വിമാനം. അവരുടെ ലക്ഷ്യങ്ങൾ പ്രാപ്തീകരിക്കപ്പെടട്ടെ എന്ന് സർവശക്തനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ ഒരു ഗുഡ് ബൈ പറയട്ടെ. ശരി.